ഇപ്പം നമ്മുടെയൊക്കെ ഈ പള്ളികളിലൊക്കെ വലിയ ജോലിയും ശമ്പളവും ഇല്ലാത്ത പിള്ളേരൊക്കെ ഉണ്ട് പള്ളിയിലെ പല കാര്യങ്ങളും നടന്നു വരുന്നത് ഇങ്ങനെയുള്ള ചില സാധാരണക്കാരായ പിള്ളേരൊണ്ട് പക്ഷേ ആരെങ്കിലും അമേരിക്കുന്നോ ഇംഗ്ലണ്ടീന്നോ യൂറോപ്പിൽ നിന്ന് വരുമ്പോൾ എന്ത് പെട്ടെന്നാണ് അവരെ പൊക്കാനാളുണ്ട് അച്ഛൻ അവിടെ ചെല്ലുന്നു അച്ഛൻ കമന്നു കിടക്കുന്നു എന്തൊക്കെയാ പക്ഷേ രണ്ടാഴ്ച കഴിയുമ്പോൾ ഇവരും പൊടിയും തട്ടി അങ്ങ് പോവും പിന്നെ ആരേ ഉള്ളൂ ഈ പാവം പിള്ളാരേ ഉള്ളൂ ദൈവസന്നിധി പോലും ഇങ്ങനെ അച്ഛന്മാർ വീടാറില്ല കാരണം പള്ളി പണിക്ക് ശതാബ്ദിക്ക് പൈസ കിട്ടണമെങ്കിൽ വാങ്ങിച്ചു വച്ചോ കുഴപ്പമൊന്നുമില്ല പക്ഷേ ഇവിടെ കുറേ സാധാരണ പിള്ളേരുണ്ട് ഓട്ടോ ഓടിക്കുന്നവരും പ്രൈവറ്റ് ബസ് ഓടിക്കുന്നവരും കൂലിപ്പണി ചെയ്യുന്നവരും മൈക്കാട് പണി ചെയ്യുന്നവരും ഈ നാട്ടിലും ആരെങ്കിലും ഒക്കെ വേണ്ടേ അപ്പം കുറഞ്ഞ പക്ഷം അങ്ങനെയുള്ളവരോട് കുറച്ചുകൂടെ ഒരു ആദരവോടൊക്കെ നമ്മൾ പെരുമാറണ്ടേ ഞാൻ പറഞ്ഞു വരുന്നത് ഒരേ യാഥാർത്ഥ്യത്തിന്റെ പല വശങ്ങൾ പറയാനാണ് ഞാൻ വരുന്നത് അപ്പോൾ ഒരു വശത്ത് അപ്പനും അമ്മയും എന്ന നിലയിൽ നമുക്ക് സങ്കടപ്പെടാൻ മാത്രമേ സാധിക്കൂ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ ഒരിക്കലും മനസ്സുകൊണ്ട് കുറ്റം പറയരുത് അവൻ എന്താ ഇങ്ങോട്ട് വന്നാൽ എനിക്ക് രോഗമാണ് വന്നാൽ തിരിച്ചു ചെല്ലുമ്പോൾ ജോലി കാണത്തില്ല ഇല്ലെങ്കിൽ വീടിന് മോഗേജ് അടയ്ക്കാൻ പറ്റത്തില്ല ഈ രാടെയൊക്കെ ഉള്ളൂ എല്ലാം ലോണാ നിങ്ങൾ ചെല്ലുമ്പം എ ഉണ്ട് വണ്ടിയുണ്ട് പക്ഷേ ഇതൊക്കെ മോഗേജാ അടുത്ത ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷം പിള്ളേർ ലോൺ അടച്ചാ ജീവിക്കുന്നത് അപ്പോൾ ഒരാളുടെ ജോലി കൊണ്ട് ചിലപ്പോൾ അത് പറ്റണമെന്നില്ല അപ്പോൾ വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ ഓടി വരാൻ ചിലപ്പോൾ അവർ ആഗ്രഹിച്ചാലും നടക്കത്തില്ല ആ സമയത്ത് കുഞ്ഞുങ്ങളെ ശവിക്കരുത് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല അല്ലാത്തവരും ഉണ്ടാവാം ഇല്ലെന്നല്ല എന്നാൽ നല്ല ശതമാനം മക്കളും നിവൃത്തി കേടുകൊണ്ടാണ് വരാത്തത് ഇതൊരു യാഥാർത്ഥ്യമാണ്